ദേ രണ്ടും കൂടി ഇങ്ങനെ കിടന്ന് ചിലക്കാനാണെങ്കിൽ രണ്ടിനെയും ഞാൻ എടുത്ത് വെളിയിൽ കളയും. പിന്നെ പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് സൗകര്യം പോലെ വീട്ടിലേക്ക് വന്നാതി. ദേവൻ കാർ ഒതുക്കിക്കൊണ്ട് രണ്ടിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ദേവു ഒന്ന് ചിരിച്ചു കാണിച്ചു. നന്ദു ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയിൽ അവനെ ഒന്ന് നോക്കി. അങ്ങനെ മിണ്ടാണ്ട വന്നാ രണ്ടിനും കൊള്ളാം. അവൻ അതും പറഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്തു. നന്ദു വീണ്ടും പുറത്തേക്ക് നോക്കി ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ദേവുവിന് ഉറക്കം വന്നപ്പോ അവൾ നന്ദുവിന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. നന്ദു അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്റെ ദേവി, ഞാൻ എന്താ ചെയ്യേണ്ടേ? ഏട്ടനും വാസുവച്ചനും പറഞ്ഞതനുസരിച്ച് ദേവേട്ടന് ഞാനെന്ന് വെച്ചാ ജീവനാണ്. അച്ഛനും അമ്മയ്ക്കും ഏട്ടനും എല്ലാവർക്കും ഞങ്ങളുടെ കല്യാണം നടന്നു കാണാൻ നല്ല ആഗ്രഹമാണ്. ഏട്ടനും വാസുച്ചനൊക്കെ പറഞ്ഞത് കേട്ടപ്പോ ദേവേട്ടനെ കാണാൻ എനിക്കും ആഗ്രഹം തോന്നി. പക്ഷേ അത് അങ്ങേരായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അന്ന് അങ്ങനെയൊക്കെ നടന്നതുകൊണ്ടാ ദേവേട്ടൻ എൻ്റെ മുമ്പിൽ വരേണ്ടി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോഴും എൻ്റെ ഏട്ടനെ കാണില്ലായിരുന്നു. ഏട്ടന് ദേവേട്ടന് വലിയ കാര്യമാണ്. എന്നെ ദേവേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിക്കാനാണ് ഏട്ടനും ആഗ്രഹിക്കുന്നത്. പക്ഷേ അർഹതയില്ലാത്ത എന്തോന്ന് ഞാൻ സ്വന്തമാക്കുന്നത് ശരിയല്ല എന്നൊരു തോന്നല്. ദേവേട്ടന് എന്നേക്കാ നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. എന്തോ ആ ജീവിതത്തിലേക്ക് ചെല്ലാൻ എന്നെ ആരോ തടയുന്നത് പോലെ. ദേവേട്ടനോട് അടുക്കരുതെന്ന് എൻ്റെ ബുദ്ധി പറയുന്നത്. പക്ഷേ ദേവേട്ടനുള്ള സ്നേഹം കണ്ടില്ലെന്നടിക്കാൻ എനിക്കാവുന്നുമില്ല. ഞാൻ എന്താ ചെയ്യുക? ആരും ഞങ്ങളുടെ ഈ ബന്ധത്തിനെതിരല്ല. പക്ഷേ എന്തോ ഞാൻ ദേവേട്ടനോട് അടുക്കുന്നത് ശരിയല്ല എന്നൊരു തോന്നല്. എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എന്നെ ഈ ധർമ്മസങ്കടത്തിൽ നിന്നും ഒന്ന് കരകയറ്റണേ ദേവി. നന്ദുവിന്റെ മനസ്സിലപ്പോ ബുദ്ധിയും മനസ്സും തമ്മിൽ ഒരു വലിയ മൽപ്പിടുത്തം നടക്കുകയായിരുന്നു. അവക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇല്ല, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. അവൾ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിച്ചു. മോളെ നീയൊന്ന് അടങ്ങ്, ഞാൻ ദേവിയോട് സംസാരിച്ചതാ, പക്ഷേ അവരത് സമ്മതിക്കുന്നില്ല. ഇല്ല, എനിക്കൊന്നും കേൾക്കണ്ട. ദേവേട്ടനെ എനിക്ക് വേണം, വേറെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അവൾ വീണ്ടും ഓരോന്നെറിഞ്ഞുടയ്ക്കാൻ തുടങ്ങി. മോളെ വേണി, ഞാൻ പറഞ്ഞില്ലേ, ആ കണ്ണന്റെ അനിയത്തിയുമായിട്ട് അവളുടെ വിവാഹം നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അവന്റെ അച്ഛനും ബാലനും അത് അവരുടെ ചെറുപ്പത്തിൽ ഉറപ്പിച്ചതാ. ആ രാമന് കുറെ ശത്രുക്കളുണ്ട്, അതുകൊണ്ടാ ആ പെണ്ണിനെ മാറ്റി നിർത്തിയത്. ദേവന് പോലും അവളെന്ന് വെച്ച ജീവനാ. ഞാൻ ഏട്ടത്തോട് കുറെ പറഞ്ഞു നോക്കി, നിനക്കവനെ അത്ര ഇഷ്ടമെന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും ഏട്ടനോ ഏട്ടത്തിയോ കേൾക്കണ്ടേ? അവർക്കും മരുമകളായിട്ട് ആ പെണ്ണ് തന്നെ മതിയെന്ന് ദേവനും അവളല്ലാതെ മറ്റൊരാളെ കല്യാണം കഴിക്കില്ലെന്നോ പറയുന്നേ.
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ്? കാര്യം അതെന്റെ സ്വന്തം ഏട്ടനും ഏട്ടത്തിയൊക്കെ തന്നെയാ. പക്ഷെ ഈ കാര്യം പറഞ്ഞ് ഇനി അങ്ങോട്ടേക്ക് ചെല്ലണ്ടെന്ന് പറഞ്ഞു. രേവതി അത്രയും പറഞ്ഞ് വേണിയെ നോക്കി. അവക്കത് എല്ലാം കേട്ട് ദേഷ്യം ഇരച്ചു കയറി തുടങ്ങി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അവളെ ഞാൻ അധികം നാൾ വാഴിക്കില്ല. മോളെ, നീ വെറുതെ ആവശ്യമില്ലാത്തൊന്നും നിൽക്കണ്ട. ഏട്ടനെടുത്തും പറഞ്ഞനുസരിച്ച് ആ പെണ്ണ് ഇത്രയും നാളായിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല. ദേവനും ആ കണ്ണനും കൂടി അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയേക്കുവാ. അവള് വന്നു കഴിഞ്ഞ പിന്നെ അധികം വൈകാത്തന്നെ കല്യാണം നടക്കും എന്നാ ഏട്ടൻ പറഞ്ഞത്. ഇല്ലമ്മേ, ഞാൻ അതിന് സമ്മതിക്കില്ല. ദേവേട്ടൻ ആരെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ വേണിയായിരിക്കും. അതിന് ആര് തടസ്സം നിന്നാലും അതെല്ലാം ഞാൻ ഒഴിവാക്കും. ദേവേട്ടൻ എന്റെയാണ്, എന്റെ മാത്രമാണ്. അത്രയും പറഞ്ഞ് അവൾ മുകളിലേക്ക് പോയി. അവൾ പോകുന്നത് പേടിയോട് കൂടിയാണ് രേവതി നോക്കി നിന്നത്. ദേവനെന്ന് വെച്ചാ അവക്ക് ഭ്രാന്താണെന്ന് അവർക്കറിയാം. അവനെ നേടാൻ അവൾ എന്തും ചെയ്യും എന്നോർത്തപ്പോ അവർക്ക് പേടി തോന്നി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ദേവേട്ടൻ എന്റെയാ, എന്റെ മാത്രം. എന്നെ മാത്രം സ്നേഹിച്ചാ മതി. അതിനിടയിലേക്ക് ആരും വരണ്ട. ഞാൻ സമ്മതിക്കില്ല. എന്റെ ദേവേട്ടനെ സ്വന്താക്കാൻ വേണ്ടിയിട്ട് അവള് വരട്ടെ. പക്ഷെ ഒരിക്കലും അവളെയും ദേവേട്ടനും തമ്മിൽ ഞാൻ ഒരുമിപ്പിക്കില്ല. അവളെ വേണ്ടെന്ന് ദേവേട്ടനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും. ദേവേട്ടനെ ഞാൻ എന്റേതാക്കി മാറ്റിയിരിക്കും. അതിനി എന്ത് തന്നെ ചെയ്തിട്ടാണെങ്കിലും. ദേവേട്ടാ, ഏട്ടൻ എന്റെയാ, ഈ വേണിയുടെ മാത്രമാ. മറ്റാർക്കും ഞാൻ ദേവേട്ടനെ വിട്ടുകൊടുക്കില്ല. I love you ദേവേട്ടാ, love you so much. അവൾ അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി ചുണ്ടുകൾ ചേർത്തു. എന്നാ ഇനി നടക്കാൻ പോകുന്നതൊന്നും അറിയാതെ തന്റെ പ്രണയത്തെ, തന്റെ പ്രാണനായവളെ ഇനിയെന്നും അവന്റെ കൂടെ ഉണ്ടാവുമെന്നോർത്ത് അവൾക്കായി അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എത്ര നാളായി അറിയോ മോളെ ഞങ്ങളിങ്ങനെ അടുത്ത് കണ്ടിട്ട്. കണ്ണൻ ദേവനും ഒക്കെ മോളുടെ കാര്യം വന്ന് പറയുമ്പോ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് മോളൊന്ന് കാണണോന്ന്. പക്ഷേ എല്ലാം അറിയാവുന്നത് കൊണ്ട് ഞാൻ തനിയെ സമാധാനിക്കും. നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവകി പറഞ്ഞു. അവരുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് നന്ദുവിന് വിഷമമായി. അവൾ അവരുടെ കണ്ണു തുടച്ചു കൊടുത്തു. ദേവകി പറഞ്ഞത് ശരിയാ, നിന്നെ ഇങ്ങനൊന്ന് അടുത്ത് കണ്ടിട്ട് കാലങ്ങളായി. എന്റെ മനസ്സിൽ നീ ഇപ്പോഴും ആ 2 വയസ്സുകാരിയാണ്. ബാലൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇവിടെ ഞാനും ഉണ്ട്. എന്നെ എന്താ നിങ്ങൾ തവിട് കൊടുത്ത് വാങ്ങിയതാണോ? ദേവുവിന്റെ ചോദ്യം കേട്ട് എല്ലാവരും ചിരിച്ചു. അത് കണ്ടപ്പോ അവക്ക് ദേഷ്യം വന്നു. എന്തിനാ എല്ലാം കൂടെ കിടന്ന് ചിരിക്കുന്നേ? ഞാൻ ചോദിച്ച നേരല്ലേ? അവളെ കിട്ടിയപ്പോ ആർക്കും ഇപ്പൊ എന്നെ വേണ്ട. അവളെ കുറച്ച് സങ്കടം അഭിനയിച്ചോണ്ട് പറഞ്ഞു. നിനക്കൊട്ടും കുശുമ്പില്ല നന്ദൂട്ടാ. ഇത്രയും നാളും ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ എന്റെ നന്ദു എന്ന് പറഞ്ഞ് നടന്നിട്ട്. ബാലൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇവളെന്റെ നന്ദുവാ, എന്റെ മാത്രം. ഇവളോട് അങ്ങനെ ആരും സ്നേഹം കാണിക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. ഇവളെ ഞാൻ മാത്രം സ്നേഹിച്ചാ മതി. ദേവു നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നിന്റെ നന്ദു മാറി നിക്കടി അങ്ങോട്ട്. ഇതെന്റെ അനിയത്തിയാണ്, ഇവളങ്ങനെ നിനക്ക് മാത്രമായിട്ട് തരത്തില്ല. കണ്ണൻ നന്ദുവിനെ വലിച്ച് അവന്റെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ദേവും വിട്ടുകൊടുത്തില്ല. പാവം നന്ദു രണ്ടും കൂടെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ദേവകിയും ബാലനും ദേവനും ചിരിക്കാൻ തുടങ്ങി. നന്ദുവാണെങ്കിൽ എന്നൊന്ന് രക്ഷിക്കണേ എന്നും പറഞ്ഞ് എല്ലാവരെയും നോക്കാൻ തുടങ്ങി. എന്നാ ഞങ്ങൾ ഈ നാട്ടുകാരിലെന്ന മട്ടിൽ അവരും നിന്നു. അവസാനം ഇതിപ്പോഴൊന്നും തീരില്ലെന്ന് കണ്ടപ്പോ ബാലൻ ഇടയിലേക്ക് കയറി. അതെ, വർഷങ്ങൾ ശേഷം വന്നതാ എന്റെ മോള്, അതിനെ ജീവനോടെ കാണാൻ കൊതികളോട് പറയുക. ഇനി രണ്ടും കൂടെ ഇത് പറഞ്ഞ് ഇവിടെ തല്ലി പിടിച്ച രണ്ടിനെയും പിടിച്ച് പുറത്ത് കളയും, കേട്ടല്ലോ? ബാലൻ രണ്ടിന്റെയും ചെവി പിടിച്ചോണ്ട് പറഞ്ഞു. അയ്യോ അച്ഛാ, എന്റെ ചെവി വേദനിക്കുന്നു, വീട്. അങ്കിളെ, എന്റെ ചെവിന്ന് വീട്, ഇനി വഴക്കിടില്ല. അയ്യോ വേദനിക്കുന്നു അങ്കിളെ. ചെല്ല്, എല്ലാരും പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ഒന്ന് കനപ്പിച്ച് പറഞ്ഞിട്ട് ബാലൻ മുറിയിലേക്ക് പോയി. ദേ വേഗം പോയി എല്ലാവരും ഫ്രഷ് ആയിട്ട് വാ, ഫുഡൊക്കെ റെഡിയാണ്. ദേവു ചെന്ന് മോക്ക് മുറി കാണിച്ചു കൊടുക്ക്. ദേവകി ദേവുവിനോട് പറഞ്ഞ് നന്ദുവിന് നേരെ നടന്നു. മോള് പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ, എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ചെല്ല്, ദേവു മുറി കാണിച്ചു തരും. ദേവകി നന്ദുവിന്റെ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ഫ്രഷ് ആവാനായി മുകളിലേക്ക് പോയി. സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ്. ഹാളിന് അപ്പുറം ഇപ്പുറമായി ഈ രണ്ട് മുറികൾ. വലതുവശത്ത് ആദ്യം കാണുന്നത് ദേവന്റെ മുറിയും അപ്പുറത്ത് കാണുന്നത് കണ്ണന്റെയും. ഇടതുവശത്ത് ആദ്യം ദേവുവിന്റെ ആയിരുന്നു, അതിനപ്പുറത്തുള്ളത് നന്ദുവിന് വേണ്ടിയുള്ളതും. ദേവു അവളെയും കൊണ്ട് മുറിയിലേക്ക് കയറി. മുറി കണ്ടതും നന്ദു ഒന്ന് ഞെട്ടി. മുറിയിലെ ഒരു ഭിത്തിയിൽ നിറയെ നന്ദുവിന്റെ ഫോട്ടോസ് എല്ലാം നല്ലതുപോലെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. ചിലത് അവളുടെ കൂടെ ദേവുവും ഉണ്ട്. എല്ലാം കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അത് കണ്ട് ദേവു അവളെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയും എന്തിനാ നന്ദു നീ കരയുന്നേ? അതെല്ലാം കഴിഞ്ഞില്ലേ? എനിക്കിപ്പോഴും ഒന്നും അങ്ങോട്ടേക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ദേവു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക. ആകെ ഒരു പുകമറ മാത്രം. ആ മറ നീക്കി പുറത്തു വരണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒന്ന് എന്നെ തടയുന്നു. നന്ദു, എന്തെങ്കിലും പറയണമെങ്കിൽ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയെ പറ. സത്യം പറയാലോ, നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. ദൈവം അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും തിരിച്ചൊന്ന് ചിരിച്ചു. നന്ദു, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? ദേവുവിന്റെ ചോദ്യം കേട്ട് നന്ദു അവളെ നോക്കി.
നീയും ദേവേട്ടനും കൂടി മുറിയിൽ എന്തെടുക്കുമായിരുന്നു? അവളൊന്ന് മടിച്ചു മടിച്ച് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് എന്തു പറയണമെന്നറിയാതെ നന്ദു നിന്നു. പറയാൻ പറ്റുന്നാണെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ദേവു അവൾ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് നന്ദു അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. പിന്നെ മുറിയിൽ നടന്നൊക്കെ അവളോട് പറഞ്ഞു. അയ്യേ, ഒരു മണിക്കൂർ നിങ്ങൾ ഇതാണോ സംസാരിച്ചേ? കഷ്ടം കഷ്ടം. അല്ലെങ്കിലും പണ്ടുള്ളവർ പറഞ്ഞത് നേരാ, എറിയാൻ അറിയുന്നവരുടെ കയ്യിൽ വടി കൊടുക്കുവോ? ഷോ, ഞാൻ എൻ്റെ ഏട്ടനെ പറ്റി ഇങ്ങനൊന്നുമല്ല വിചാരിച്ചേ. ഏട്ടന് നീയെന്ന് വെച്ച ഭ്രാന്താണ്. ഞാൻ കരുതി ഏട്ടൻ നിന്നെ കയറി ഉമ്മിക്കുമെന്ന്. അത്രയും പറഞ്ഞ് ദേവു നോക്കിയപ്പോ ദേണ്ട നന്ദു കലിപ്പ് മൂഡ് ഓൺ ചെയ്ത് നിൽക്കുന്നത് കണ്ടു. അവിടെ നിൽക്കുന്നത് ആരോഗ്യത്തിന് നല്ലല്ലെന്ന് തോന്നിയപ്പോ ദേവു പുറത്തേക്ക് ഓടി. എന്താണ് നിനക്ക് പറ്റിയേ? ഞാൻ അവിടെ മുതലേ നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. നിന്റെ മുഖം എന്താ ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? കണ്ണൻ ദേവന്റെ തോളിലൂടെ കൈ ഇട്ടുകൊണ്ട് ചോദിച്ചു. എടാ അത് വിട്ടേക്ക്, നമുക്ക് വേറെന്തെങ്കിലും സംസാരിക്കാം. ദേവൻ വേറെ എങ്ങോട്ടൊക്കെയോ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടാ ഞാൻ അറിയാൻ പാടില്ലാത്ത എന്താ ഉള്ളത്? കണ്ണൻ അവന്റെ മുഖം നേരെ പിടിച്ചോണ്ട് ചോദിച്ചു. നന്ദു നിന്നോട് ഒന്നും മിണ്ടാത്തതുകൊണ്ടാണോ എന്റെ ദേവന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? ദേവനതിന് മറുപടി ഒന്നും പറയാതെ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ? എല്ലായിട്ട് പൊരുത്തപ്പെടാൻ അവക്ക് എന്തായാലും കുറച്ച് സമയം വേണ്ടി വരും. എന്നെ അവൾക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റും, കാരണം ഞാൻ അവളുടെ ചേട്ടനാ. പക്ഷേ നിന്റെ കാര്യത്തില് അവക്ക് എന്തായാലും കുറച്ച് സമയം വേണ്ടി വരും. നീ വെറുതെ അതും ഇതൊന്നും ഓർത്ത് സന്തോഷമൊന്നും കളയണ്ട. ഇത്രയും നാള് നമ്മളവളെ അകറ്റി നിർത്തി, ഇനിയെന്നും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. അവൾക്ക് നിന്നെ തിരിച്ച് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലടാ. എനിക്കറിയില്ല കണ്ണാ, ഇത്രയും നാളും അവളെ ദൂരെ നിന്ന് കണ്ടിട്ട് അപ്പോഴും തോന്നാത്ത ഒരു ഫീലാ എനിക്കിന്ന് അവളെ അടുത്ത് കണ്ടപ്പോൾ തോന്നിയത്. എന്തോ അവളെ കൈവിട്ടു പോവോ എന്നൊരു പേടി. നീ ഇപ്പോ വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട. പ്രണയം എന്നത് ഒരുതരം മായാജാലമാണ്. അതിലകപ്പെട്ടു പോയാ അങ്ങനെ പലതും തോന്നും. അത് നിന്റെ തെറ്റല്ല. തൽക്കാലം അതൊക്കെ ആലോചിച്ച് തല പുണ്ണാക്കാതെ പോയി ഫ്രഷ് ആയിട്ട് വാ. ദേവനെ ബാത്റൂമിലേക്ക് തള്ളിവിട്ടുകൊണ്ട് കണ്ണൻ അവന്റെ മുറിയിലേക്ക് ഫ്രഷ് ആവാനായി പോയി. നന്ദുമോളെ, നീ ഒരിക്കലും ദേവനെ വേണ്ടെന്ന് പറയരുത്. അത് ഏട്ടന് സഹിക്കില്ല. അവനേക്കാൾ നന്നായി നിന്നെ നോക്കാൻ ആരെ കൊണ്ട് കഴിയില്ല, ഈ എനിക്ക് പോലും. അവന്റെ ഓരോ ശ്വാസത്തിലും നീയാണ് നിറഞ്ഞു നിൽക്കുന്നേ. അവനെപ്പോഴും നീ എന്ന വിചാരം മാത്രമേ ഉള്ളൂ. നിനക്ക് അവനേക്കാ നല്ലൊരു പങ്കാളി കണ്ടെത്താൻ എനിക്കൊരിക്കലും കഴിയില്ല. എനിക്കറിയാം ഞാൻ പറഞ്ഞത് ഒരിക്കലും നീ തള്ളി പറയില്ലെന്ന്. കുറച്ചുകൂടി കഴിയട്ടെ, ദേവന്റെ കാര്യം എനിക്ക് നിന്നോട് സംസാരിക്കണം.
അവനോരോന്നാലോചിച്ച് ഫ്രഷ് ആവാൻ കയറി. ഷവറിൽ നിന്നപ്പോ അവന്റെ മനസ്സ് ഒന്ന് തണുത്തു. പിന്നെ വേഗം ഫ്രഷായി താഴേക്ക് ചെന്നു. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോഴും ദേവന്റെ കണ്ണുകൾ നന്ദുവിലായിരുന്നു. പക്ഷേ ഒരു നോട്ടം പോലും അവൾ തിരിച്ചു നോക്കിയില്ല. അത് ദേവന് വിഷമായി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കണ്ണനും അത് സങ്കടമായി. രാത്രിയിൽ കണ്ണന്റെ മുറിയിലിരുന്ന് ഓഫീസിലെ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു ദേവനും കണ്ണനും. അപ്പോഴാണ് ഡോർ തുറന്ന് നന്ദു അങ്ങോട്ടേക്ക് വന്നത്. എന്താ മോളെ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? നന്ദുവിനെ കണ്ടതും കണ്ണൻ ചോദിച്ചു. അവൾ കണ്ണന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് സോഫയിലിരിക്കുന്ന ദേവനെ അവൾ കണ്ടത്. അവൾ നോക്കുന്നത് കണ്ട് അവൻ വേഗം നോട്ടം പിൻവലിച്ചു. അത് കണ്ട് അവനിൽ ചെറു പുഞ്ചിരി മുട്ടിട്ടു. എന്തു പറ്റി നന്ദുമോക്ക്? സമയം ഒരുപാടായില്ലേ, എന്താ ഉറങ്ങാത്തെ? അത് ഏട്ടാ ഞാൻ. അവൾ നിന്ന് വിൽക്കാൻ തുടങ്ങി. കണ്ണാ, നാളെ നമുക്ക് നിന്റെ പെങ്ങളൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം, ദേവൻ കണ്ണു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് നന്ദു അവനെ എന്തെന്ന ഭാഗത്ത് നോക്കി. അതെന്തിനാ ദേവാ, ഇവക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു നിന്റെ പെങ്ങക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്? നീ തന്നെ ഒന്ന് ഓർത്തു നോക്ക്. എന്തെങ്കിലും ചോദിച്ചാ അപ്പൊ തന്നെ നിന്ന് വിൽക്കാൻ തുടങ്ങും. എന്തെങ്കിലും ചോദിച്ചാ അതിന് മറുപടി പറയാൻ തന്നെ അവക്ക് ഒരു മണിക്കൂർ വേണം. അതൊരു കുഴപ്പം തന്നെയല്ലേ? ദേവനവനെ നോക്കി പറഞ്ഞപ്പോ അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടതും ചെക്കന്റെ കിളികളെല്ലാം പറഞ്ഞു. ഡാ മതി മതി, നീ എന്റെ മോളെ ഇങ്ങനെ കളിയാക്കണ്ട. അവൾ അതും പറഞ്ഞ് നന്ദുവിന്റെ കൈ പിടിച്ച് അവന്റെ അടുത്തിരുത്തി. ഇനി പറ, എന്തിനാ ഏട്ടന്റെ മോളിങ്ങോട്ടേക്ക് വന്നേ? അതേട്ടാ, ഞാൻ ഇന്ന് ഏട്ടന്റെ കൂടെ ഇവിടെ കിടന്നോട്ടെ? അവൾ അവനെ നോക്കി ചോദിച്ചു. അതിനെന്താ, എന്റെ മോൾ ഇവിടെ കിടന്നു. ഇതിനാണോ ഈ കിടന്ന് വിക്കിയത്? നേരെ അങ്ങ് പറഞ്ഞാ പോരെ? അല്ല, അപ്പോ ഞാൻ എവിടെ പോയി കിടക്കും? ദേവൻ അതും ചോദിച്ച് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. നീ നിന്റെ മുറി പോയി കിടക്ക്. പിന്നെ അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഞാൻ നിന്റെ കൂടെ കിടക്കാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാൻ പോവില്ല. പിന്നെ എന്റെ കൂടെ കിടക്കാൻ നീ ആരാ, എന്റെ കെട്ടിയോളോ? കെട്ടിയോളാകുന്നതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അത് ഞാൻ മാത്രം വിചാരിച്ചോണ്ട് കാര്യമില്ലല്ലോ. ദേവൻ നന്ദുനെ നോക്കി മീശ പിടിച്ചോണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവൾ നോക്കിയതും ദേവൻ അവളെ കണ്ണടിച്ച് കാണിച്ചു. മോനെ ദേവാ, ഇവിടെ ഞാൻ എന്ന ഒരാൾ നിപ്പുണ്ട്, നീ അത് മറന്നു പോവരുത്. ഇല്ല കണ്ണാ, നീ ഇവിടെ നിൽക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനത് മറന്നിട്ടില്ല, നീ പേടിക്കണ്ട. അവനതും പറഞ്ഞ് വീണ്ടും നന്ദുനെ നോക്കി. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തോണ്ട്.
പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എല്ലാത്തിനും വളം വെച്ച് തരുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ, കണ്ണൻ ദേവനെ നോക്കി പറഞ്ഞു. അല്ല, അപ്പൊ എങ്ങനെ കാര്യങ്ങള്? ആങ്ങളെയും പെങ്ങളും ഇവിടെ തന്നെ കിടക്കാൻ തീരുമാനിച്ചോ? അതെ, അവൾ ഇവിടെ തന്നെ കിടക്കും, കണ്ണൻ ദേവനെ നോക്കി പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനും ഇവിടെ തന്നെ കിടക്കും. അവൻ പറഞ്ഞ് കേട്ട് നന്ദുവിന്റെ ഉള്ള ബോധം കൂടി പോയി. അവളും വായും തുറന്ന് അവനെ നോക്കി. ഡീ വായടച്ചു വെക്ക്, അല്ലെങ്കിൽ ഈച്ച കയറും. ദേവൻ പറഞ്ഞത് കേട്ട് അവൾ വേഗം വായടച്ച് വീണ്ടും അവനെയും കണ്ണിനെയും മാറി മാറി നോക്കി. ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഞാൻ എൻ്റെ മുറിയിലേക്ക് പോവാ. ആങ്ങളെയും പെങ്ങളും കിടന്നുറങ്ങുവോ കെട്ടിപ്പിടിച്ച് കരയോ എന്താന്ന് വെച്ചാ അയക്കോ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. ദേവൻ അതും പറഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് പോയി. കണ്ണൻ അവളെയും കൊണ്ട് കിടക്കാൻ പോയി. അവളെ ബെഡിൽ കിടത്തി ലൈറ്റ് ഓഫ് ചെയ്തു. അവനും ചെന്ന് കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുറങ്ങി. കുറേ നാളുകൾക്ക് ശേഷം തൻ്റെ അനിയത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടത്തിയ സന്തോഷത്തിൽ അവൻ ഉറങ്ങി. ഇതുവരെ കിട്ടാത്ത അറിയാതെ പോയ തൻ്റെ ചേട്ടൻ്റെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിലും അവൾ സുഖമായിട്ട് ഉറങ്ങി. തൻ്റെ പ്രാണൻ അവൾ ഇനിയെന്നും തൻ്റെ കൂടെ ഉണ്ടാവുന്ന സമാധാനത്തിൽ അവനും എപ്പോഴും ഉറങ്ങിപ്പോയി. എന്നാൽ അവളിൽ നിന്നും അവളകറ്റാൻ വേണ്ടി എന്തു ചെയ്യണമെന്നറിയാതെ ഉറക്കം നഷ്ടപ്പെട്ട ഒരുവൾ ഒരു ഭ്രാന്തിയെപ്പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.